ഇപ്പോൾ ഒരു പ്രോമോ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് lalettan എല്ലാവരുടെ ഈദ് പറയുന്നതായിട്ടും എല്ലാവരും അവിടെ ഈദ് ആഘോഷിക്കുന്നതായിട്ടും ഉള്ള ഒരു പ്രൊമോ. പക്ഷേ ആ ഒരു പ്രൊമോയിൽ എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ, എല്ലാവരും എൻജോയ് ചെയ്യുന്നു. പക്ഷേ ജാസ്മിൻ മാത്രം ഒരു എൻജോയ്മെൻ്റ് ഇല്ല. അവരെ കൂടെ ആടിപ്പാടിയൊക്കെ പോകുന്നുണ്ടെങ്കിലും വീട്ടിൽ നിന്ന് എല്ലാവരും വിളിച്ചിട്ട് എല്ലാവരും ആശംസ കൊടുക്കുമല്ലോ. അപ്പം ജാസ്മിൻ്റെ വാപ്പയും ഉമ്മയും വിളിച്ച് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു ഭാഗം കാണിക്കുമ്പോൾ ജാസ്മിൻ ഇങ്ങനെ ഇപ്പം പൊട്ടുമെന്ന രീതിയിലാണ് ഇരിക്കുന്നത് കേട്ടോ. ജാസ്മിൻ്റെ വാപ്പ പറയുന്ന സ്റ്റൈലിൽ ഇങ്ങനെ നോക്കുവാണ് ആൾ കേട്ടോ. അപ്പോൾ വാപ്പയും നല്ല കട്ടക്കലിപ്പിലാണ് ഇത് പറയുന്നത്, ഈദ് ആശംസ കൊടുക്കുന്നത്. പക്ഷേ അത് ജാസ്മിന് മനസ്സിലാവും, കാരണം സ്വന്തം വാപ്പയാണല്ലോ. അപ്പം അതൊക്കെ വെച്ചിട്ട് ഇനിയെങ്കിലും ഗെയിം ഒന്ന് മാറ്റി പിടിച്ചാൽ മതിയായിരുന്നു. കാര്യം ഇത്രയും നെഗറ്റീവാണ്, വീട്ടുകാർക്കും ഇങ്ങനാണ് എന്ന് അറിഞ്ഞുകൊണ്ട് വീണ്ടും ഈ കോമ്പയും പിടിച്ചിട്ട് ഇതെല്ലാം കാണിക്കേണ്ട ആവശ്യമില്ലാതെ ഗെയിം ഒന്ന് മാറ്റിയാൽ എനിക്ക് തോന്നുന്നു ഇതുവരെ നടന്നൊക്കെ ഒരു പരിധിവരെ പ്രേക്ഷകർ മറക്കും അല്ലേ, എന്നാൽ വീട്ടുകാരും മറക്കും. കാര്യം ഇത്രയും ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും വീട്ടിൽ നിന്ന് ഡ്രസ്സ് പോലും വരുന്നില്ല. ആ ഒരു അവസ്ഥ ഇരുന്നിട്ട് പോലും വീണ്ടും ഒരു കോംബോ കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ അല്ലേ, അത് ഒട്ടും ബുദ്ധിയില്ല, പക്വതയില്ല, ആരോടും ഒരു കമ്മിറ്റ്മെൻ്റ് ഇല്ല എന്നുള്ള ഒരു തോന്നൽ കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ജാസ്മിൻ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. കാര്യം ഈ ഒരു വീക്കിൽ എല്ലാവരും വന്നു, നമ്മുടെ പുറത്തുനിന്ന് 6 പേര് വന്നു, അവരുടെ കയ്യിൽ നിന്നൊക്കെ വേണ്ടുവോളം കിട്ടി. പിന്നെ വീട്ടിൽ നിന്നുള്ള ഈ ഒരു റെസ്പോണ്ടും കൂടെ കാണുമ്പോൾ ചിലപ്പോൾ ഗെയിമിലൊരു ട്വിസ്റ്റ് ഉണ്ടായാൽ ആൾക്ക് തന്നെ നല്ലത്. നമുക്ക് നോക്കാം ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന്. എന്തായാലും കണ്ടു തന്നെ അറിയാം. ഇന്ന് എന്തായാലും എല്ലാം ഫെസ്റ്റാണ് കേട്ടോ. അങ്ങനെ വല്ല അടി ഇടിയൊന്നുമില്ല, എല്ലാം തമാശയും ഇതുപോലത്തെ ടാസ്കുകളും ഡാൻസും പാട്ടും ഒക്കെയാണ്. നമുക്ക് നോക്കാം പിന്നെ എന്താ നടക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.